ആ.
ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
ആ.
കുസൃതിയല്ല, നല്ല കറക്റ്റ് ചോദ്യമാണ്.
ആ.
പ്രവർത്തന സമയത്ത് അടച്ചിടുന്ന സ്ഥാപനം.
സ്ഥാപനോ?
ആ.
ഫാക്ടറി.
ഫാക്ടറി പ്രവർത്തന അടച്ചിടുവാന്നോ?
മുട്ട.
മുട്ടയോ?
ആ, വിരിയാൻ നേരത്ത് ഇങ്ങനെ അടച്ചിട്ട്.
നിന്റെ പൊട്ടത്തരമൊന്നും പറയാതെ നീ നല്ല രീതിയിൽ ചിന്തിക്കൂ.
എനിക്കറിയത്തില്ല, അമ്മ പറഞ്ഞു.
എന്നാലും ഒന്ന് ഓർത്തേ. നമ്മളത് ഞാൻ ക്ലൂ തരാം. നമ്മൾ പപ്പായൊക്കെ വരുമ്പം അത് കാണാനൊക്കെ പോകാറുണ്ട് ആ സ്ഥലത്ത്. എന്താന്ന് പറ. പ്രവർത്തന സമയത്ത് അടച്ചിടുന്ന സ്ഥാപനം.
പപ്പ വരുമ്പോ കാണാൻ പോണം.
ബോണറ്റ്.
പോടാ.
കാറ്.
പോടാ. പപ്പ വരുമ്പോഴേക്ക് നമ്മളത് കാണാൻ വേണ്ടി പോകാറുണ്ട്. ഒരു ക്ലൂ കൂടെ തന്നാൽ നിങ്ങൾ പറയും.
അല്ല.
എന്നാ പറ.
ക്ലൂ പറയട്ടെ?
ആ.
ആ.
അവിടെ നമ്മൾ പോപ്കോണ്, കോഫി, ഐസ്ക്രീം കഴിക്കാറുണ്ട്.
ആ, തിയേറ്റർ.
തിയേറ്റർ.
ആ. അപ്പം ഉത്തരം എന്തായിരുന്നു?
തിയേറ്റർ.
പ്രവർത്തന സമയത്ത് അടച്ചിടുന്ന സ്ഥാപനം. അപ്പം ആ പറഞ്ഞേ, ഒരു ബായ് പറഞ്ഞേ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.